നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. മനുഷ്യാലയ ചന്ദ്രികയുടെ വിവരണത്തിൽ രണ്ടാം അധ്യായത്തിലെ 11-ാം ശ്ലോകമാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരിശോധിച്ചത്. പുരയിടത്തിൻ്റെ പ്രധാന സൂത്രങ്ങളും വീടിൻ്റെ മധ്യസൂത്രങ്ങളും തമ്മിൽ ഭേദമുണ്ടാകരുതെന്നും അങ്ങനെയുണ്ടായാൽ അത് ദോഷകരമാണെന്നും ആ ശ്ലോകത്തിൽ കണ്ടു. ഒരു സൂത്രത്തിൻ്റെ പരിധിയിലൂടെ മറ്റൊരു സൂത്രം കടന്നു പോകുന്നതിനെയാണല്ലോ വേധം എന്ന് പറയുന്നത്. അങ്ങനെയാകുമ്പോൾ വീട് വയ്ക്കുന്ന ഭൂമിയുടെ ബ്രഹ്മസൂത്രം, യമസൂത്രം, കർണസൂത്രം, മൃത്യുസൂത്രം എന്നിവയോട് ചേർന്ന് വീടിൻ്റെ മധ്യസൂത്രങ്ങൾ വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ സൂത്രങ്ങൾ തമ്മിൽ ഇടയുകയും വേധം ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് നമ്മളവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ സ്വാഭാവികമായും മനസ്സിലേക്ക് വരാവുന്ന ചോദ്യം, ഒരു സൂത്രത്തോട് മറ്റൊരു സൂത്രം എത്ര അടുത്തു വന്നാലാണ് ഈ ഇടർച്ച അഥവാ വേധം സംഭവിക്കുകയെന്നാണ്. അതായത് രണ്ട് സൂത്രങ്ങൾ തമ്മിൽ കുറഞ്ഞത് എത്ര അകലമുണ്ടായിരിക്കണം എന്ന് സംശയം വരുന്നു. അതിനുള്ള ഉത്തരം നൽകുന്ന ശ്ലോകമാണ് മനുഷ്യാലയ ചന്ദ്രിക രണ്ടാം അധ്യായത്തിലെ 13-ാം ശ്ലോകം. ആ ശ്ലോകത്തിൻ്റെ ആദ്യ ഭാഗം ഇങ്ങനെയാണ്. ക്ഷേത്രസ്യൈശാദിഖണ്ഡേ നവകൃതിപദ സംഭിന്ന വാസ്ത്വംഗകോഷ്ഠേ ഷ്വേകസ്യർക്കാം ശതസ്യാദ്യുതതി രിഹമഹാസൂത്രരജ്ജോഃ പ്രസിദ്ധ. ഇവിടെ പറയുന്നു, ക്ഷേത്രസ്യൈശാദിഖണ്ഡേ, ക്ഷേത്രം അഥവാ ഭൂമിയുടെ ഈശം തുടങ്ങിയ ഖണ്ഡത്തിൽ നവകൃതിപദ സംഭിന്ന വാസ്ത്വംഗകോഷ്ഠേഷു ഏകസ്യ, 9-ൻ്റെ പദകൽപ്പനയിൽ ഭാഗിക്കുമ്പോൾ ലഭിക്കുന്ന കോഷ്ഠങ്ങളിൽ ഒന്നിൻ്റെ അർക്കം ശതഹ 12-ൽ ഒരു ഭാഗം ഇഹ മഹാസൂത്രരജ്ജോ വിതതിഹി പ്രസിദ്ധ. ഇവിടെ സൂത്രങ്ങളുടെയും രജ്ജുക്കളുടെയും വിസ്താരമായി പറയപ്പെടുന്നു. അതാണ് ശ്ലോകത്തിൻ്റെ ഈ ഭാഗത്ത് പറയുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ കാര്യം എല്ലാവർക്കും അത്ര മനസ്സിലായി കാണില്ല. അതുകൊണ്ട് ഒന്നുകൂടി നമുക്കിതൊന്ന് വിശദീകരിക്കാം. ഭൂമിയെ 4 ഖണ്ഡങ്ങളായി തിരിക്കുമ്പോൾ അതിലെ ഈശാനഖണ്ഡവും നിര്യതിഖണ്ഡവും വീട് വയ്ക്കാൻ അനുയോജ്യമാണെന്ന് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണമാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഈശാനഖണ്ഡമോ നിര്യതിഖണ്ഡമോ ഏതെങ്കിലും തിരഞ്ഞെടുത്തിട്ട് ആ ഖണ്ഡത്തിൽ പദകൽപ്പന ചെയ്യാറുണ്ട്. പലതരം പദകൽപ്പനകളിൽ പൊതുവെ ചെയ്യാറുള്ളത് നവകൃതി പദകൽപ്പനയാണ്. നീളത്തെയും വീതിയെയും 9 വീതമായി തിരിച്ച് 9 × 9 81 കളങ്ങളായി വിഭജിക്കുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രത്യേക വിഷയമായതുകൊണ്ട് അതിൻ്റെ വിശദീകരണം പിന്നീടാകാം. എന്തായാലും ഇങ്ങനെ 9 × 9 81 കളങ്ങളാക്കുമ്പോൾ അതിൽ ഒരു കളം അഥവാ കോഷ്ടത്തിൻ്റെ 12-ൽ 1 സൂത്രവീതിയായി എടുക്കേണ്ടതെന്നാണ് ഇവിടെ പറയുന്നത്. കോഷ്ടത്തിൻ്റെ 12-ൽ 1 എന്നാൽ ഒരു കോഷ്ടത്തിന് എത്ര ദൈർഘ്യമാണോ ഉള്ളത് അതിൻ്റെ 12-ൽ 1 എന്നാണെന്ന് മനസ്സിലാക്കണം. സ്ക്രീനിൽ ഒരു പദം അഥവാ കോഷ്ടം നോക്കുകയാണെങ്കിൽ അതിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത് ഇവിടം മുതൽ ഇവിടം വരെയാണല്ലോ. അപ്പോൾ ഈ ദൈർഘ്യത്തിൻ്റെ 12-ൽ 1 അതാണ് സൂത്രവീതിയായി വരുന്നത്. എല്ലാ സൂത്രരേഖകളും ഈ വീതിയിലാണ് കൽപ്പിക്കുന്നത് എന്ന് സാരം. അതുകൊണ്ട് ഈ പരിധിക്കുള്ളിൽ മറ്റു സൂത്രങ്ങളോ ഭിത്തിയോ തൂണുകളോ ഒന്നും തന്നെ വരാൻ പാടില്ല. ഇതോടെ കാര്യം വ്യക്തമായി കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.